ഞാൻ Srepadam sreekumar വാഴക്കാല 5-ാം വാർഡിൽ നിന്ന് ഇപ്പം പ്രാവശ്യം മത്സരിക്കുന്നുണ്ട്. നമുക്കറിയാം, വാഴക്കാലയിലെ നിങ്ങളോട് ആരോടും പറയേണ്ട ആവശ്യം തന്നെ ഉണ്ടെന്ന് തോന്നുന്നില്ല. വാഴക്കാല വാർഡിന്റെ നാനാഭാഗത്തും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ റോഡുകളൊക്കെ താറുമാറായി കിടക്കുന്ന കുറേ നാളുകളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനതിനെ കുറ്റം പറയുന്നില്ല, പക്ഷേങ്കിൽ വാഴക്കാല വാർഡ് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 15 വർഷമായിട്ട് LDFൻ്റെ സ്ഥാനാർത്ഥിയാണ് അവിടെ നമ്മുടെ വാർഡിലെ മെമ്പറാണ്, LDFൻ്റെ സ്ഥാനാർത്ഥിയാണ്. അതുപോലെ ഇവിടെ MLA ഇപ്പോൾ LDFൻ്റെ ആളാണ്, LDF MLA ആണ്, ഇടതുപക്ഷ MLA ആണ്. നമ്മുടെ നാട് ഭരിക്കുന്നതും അറിയാമല്ലോ LDF ആണ്. അപ്പോൾ എല്ലാം അനുകൂല ഘടകങ്ങളായിട്ട് പോലും ഈ റോഡ് എന്താണ് പറയുക, ഒരു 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 ആൾ മരണപ്പെട്ടാൽ പോലും നേരെ ചെന്ന് വണ്ടിയിൽ ഈ ബോഡി കൊണ്ടുവരാൻ പോലും ഇല്ലാത്ത സാഹചര്യങ്ങൾ പല ആൾക്കാരും എൻ്റെ അടുത്ത് സൂചിപ്പിക്കണ്ടായി. അപ്പം നമുക്ക് നമ്മുടെ നാടിൻ്റെ പല ഭാഗത്തോട്ടും നടന്നു നോക്കിയാൽ PM Sadak Yojana എന്ന് പറയുന്ന ഒത്തിരി പ്രസ്ഥാനമുണ്ട്. നമ്മളാരും അതിന് വേണ്ടിയിട്ട് പ്രാദേശികമായിട്ട് നമ്മളാരും അതിന് പൈസ മുടക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ കേന്ദ്ര ഫണ്ട് ധാരാളം ഫണ്ടുകൾ ഇതിന് വേണ്ടിയിട്ട് ചിലവായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളതിൻ്റെ പ്രൊജക്റ്റ് മുന്നോട്ട് വയ്ക്കുവാനും അത് മേടിച്ചെടുക്കുവാനുള്ള കഴിവുള്ള, അല്ലെങ്കിൽ അതിനെ ഇതായിട്ട് ഇറങ്ങിത്തിരിക്കുവാനുള്ള ഒരാൾ വേണമെന്നുള്ളതാണ്. ശരി, അത് ഞാനിപ്പോൾ അതിനെക്കുറിച്ച് സൂചിപ്പിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ വികസന പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ എരുമേലിയുടെ പ്രാധാന്യം ഇത്രയും ഈ പറഞ്ഞതുപോലെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പിൽഗ്രിമേജ് വരുന്ന ഒരു എരുമേലിയിലെ ഇപ്പോൾ നിങ്ങളൊക്കെ കണ്ടാണ് ഈ വൃശ്ചികം 1-ാം തീയതി ഇവിടെ അനുഭവപ്പെട്ട തിരക്ക്, എൻ്റെ കുരട്ടിക്ക് അത് 2-3 കിലോമീറ്റർ ദൂരം എന്നുള്ള തിരക്ക്, ഇവിടെ നാട്ടുകാരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ. ഇനി ചെറിയൊരു കാര്യം നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. ഇവിടെ ഈ പേട്ടതുള്ളി നമ്മുടെ കൊച്ചമ്പലത്തിൽ നിന്നും നമ്മുടെ ജമാഅത്ത് മുസ്ലിം പള്ളിയിലേക്ക് ഇറങ്ങുന്ന ആ ഭാഗത്തുള്ള തിരക്കുകൾ ഈസിയായിട്ട് നമുക്ക് പരിഹരിക്കാൻ പറ്റും. കാരണം ഒരു 95% വണ്ടികൾ വരുന്നത്, വാഹനങ്ങൾ വരുന്നത് കാഞ്ഞിരപ്പള്ളി ഭാഗത്തു നിന്നാണ്. ഇവിടെ ഞാൻ അപ്രോച്ച് റോഡുകൾ ധാരാളമുണ്ട്, അത് പ്രയോജനപ്പെടുത്തുന്നില്ല. ഓരോ പാർക്കിംഗ് ഏരിയയിൽ പോകത്ത പോലെ ഇവിടെ ഈ വണ്ടിയുടെ ഇത് കുറയ്ക്കുവാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ നമുക്ക് എത്ര വേണമെങ്കിലും ചെയ്യാം. ഇതെല്ലാം പ്രത്യേകിച്ചും ഈ എരുമേലിയുടെ പ്രാധാന്യം മുൻപിൽ കണ്ടുകൊണ്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ സാധിക്കും. റിംഗ് റോഡുകൾ ധാരാളം ഇവിടെ ഉണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, സീസൺ വരുമ്പോൾ ഒരു നവംബർ 1-ാം തീയതി അല്ലെങ്കിൽ നവംബർ ഫസ്റ്റ് വീക്കിലോ ഒരു അവലോകന യോഗം വെക്കും. അല്ലാതെ സീസൺ കഴിഞ്ഞ് നവംബർ മാസം വരെ ആരെങ്കിലും നിങ്ങൾ എൻ്റെ സുഹൃത്തുക്കളോടും ചോദിക്കണം, ഒരു അവലോകന മീറ്റിംഗ് ആരെങ്കിലും കണ്ടിട്ടില്ല. അപ്പോൾ ശബരിമല സീസൺ വരുന്നതിൽ ഇവിടെ എങ്ങനെ ബ്ലോക്ക് ഉണ്ടാക്കാവുന്നും ഒക്കെ നോക്കിക്കൊണ്ടൊരു അവലംബനം പോലെ എനിക്ക് തോന്നുന്നത്. അതുപോലെ ലോകത്തിൽ എവിടെയെങ്കിലും കണ്ടോ, എത്ര നമ്മുടെ ആന്ധ്രയിലെ ലോകത്തിലെ ഏറ്റവും വലിയൊരു ശിവ തീർത്ഥാടന കേന്ദ്രമായ നമുക്കറിയാം തിരുപ്പതി. അവിടെ എന്തെല്ലാം സൗകര്യങ്ങളാണ്, കുടിവെള്ളം, മറ്റേ ഫ്രീ ആയിട്ടുള്ള സൗകര്യങ്ങൾ, അന്നദാനം തുടങ്ങി ശുചിമുറികൾ എല്ലാം ഫ്രീ ആയിട്ട് കിട്ടുന്നൊരു സ്ഥലം. ഇത് നമുക്കിവിടെ ചെയ്യുവാനായിട്ട് പറ്റും, വേണമെന്ന് വിചാരിച്ചാൽ നമുക്കിവിടെ അതിനുള്ള പ്രത്യേകിച്ചും നമ്മുടെ നരേന്ദ്രമോദിജി പോലുള്ള ഒരാൾ, ആ ഒരു പ്രധാനമന്ത്രിയുടെ അടുത്ത് നമ്മളിത് അവതരിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കിത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്, ഒരു സംശയം വേണ്ട. പിന്നെ എനിക്ക് പറയാനുള്ളത് ഈ PM-ന്റെ സഡക് യോജന പ്രകാരം അതിൽ നമ്മൾ ഇത് പ്രൊജക്റ്റ് മുന്നോട്ട് വെച്ചുകൊണ്ട് സർക്കാരിൻ്റെ ഇതിൽ വെച്ചുകൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ തീർച്ചയായിട്ടും ചെയ്യും. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യങ്ങളിപ്പോൾ നാടിൻ്റെ വികസനവുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കഴിഞ്ഞാൽ ഇവിടെ എത്രയോ കുടിവെള്ള പദ്ധതി, സർക്കാരിൻ്റെ കുടിവെള്ള, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കുടിവെള്ള പദ്ധതി ഇവിടെ ഉണ്ട്. അപ്പോൾ വാർഡുകളിൽ ചെല്ലുന്ന കുടിവെള്ള ഈ ഏരിയ അതുപോലെ തന്നെ ഇത്രയും കുന്ന് കൂടിയ ഏരിയയാണ്. ആ കുടിവെള്ള പദ്ധതി നമ്മൾ ഓരോ വീടുകളിലും എത്തിക്കാവുന്ന സംവിധാനങ്ങളുണ്ട് ഇന്ന്. അപ്പം അത് എത്തിക്കുന്നില്ലെന്നുള്ളതാണ് കാര്യം. അതുപോലെ തന്നെ വീട് അറിയാമല്ലോ, ഞാൻ നിങ്ങളുടെ അടുത്ത് ആരും പറയണ്ട. പ്രൈം മിനിസ്റ്ററുടെ ഇതും പ്രകാരം വീട് നിർമ്മിച്ചു കൊടുക്കുന്ന എത്രയോ പദ്ധതികളുണ്ട്. ഇതിൻ്റെ ആ പദ്ധതി നടപ്പിലാക്കുവാനായിട്ടുള്ള ഇവിടെ അതിന് മുതിരാത്തതാണ് ഇതിൻ്റെ കാരണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇപ്പോൾ പഞ്ചായത്തിൽ നിന്ന് ഇനി നമ്മൾ മെമ്പറായിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം ശ്രീപാദം ചെയ്യാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഒരു ഹെൽപ്പ് ലൈൻ തുടങ്ങും. അത് ആർക്കും, അത് വാർഡിലെ ആൾക്കാർക്കൊന്നുമില്ല, എരുമേലിലെ ഫ്രീ ആയിട്ട് ഒരു ഹെൽപ്പ് ഡെസ്ക് തുടങ്ങുക പറഞ്ഞാൽ ഒരു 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 നല്ല കാര്യമാണ്. വെച്ച് പൈസ കളയുന്നൊരു അജണ്ട നമ്മുടെ കയ്യിലില്ല. ഓരോ വീടുകളിലും ചെന്ന് അവരോട് ഒരാളായിക്കൊണ്ട് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് വേണ്ടിയിട്ട് ചിലവാക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പൈസ എക്സ്ട്രാ ചിലവാക്കുമെന്നുള്ളതല്ല ഞാൻ പറയുന്നത്. അത് നമ്മുടെ നാടിൻ്റെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലവാക്കിക്കൂടെ? അപ്പോൾ അതുകൊണ്ടാണ് ഈ വഴി നീളെ ഫ്ലക്സോ ബോർഡുകളോ ഒന്നും ശ്രീപാദം വെച്ച് അതിൻ്റെ പ്രത്യേക ഒരു ഇൻസ്ട്രക്ഷനും കൂടെ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഇതനുസരിച്ച് ഇത് ഇലക്ഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നമ്മളത് ഒന്ന് നീക്കം ചെയ്യണം. പിന്നെ രണ്ട്, ഈ ഫ്ലെക്സും ഇതുമൊക്കെ വേണ്ടി നമ്മൾ ആദ്യമേ തന്നെ വണ്ടികൾ വിട്ടിട്ടുള്ള ഫ്ലെക്സുകൾ ഇത് വയ്ക്കണം. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഈ പ്രശ്നം അതൊക്കെ ഒഴിവാക്കണം. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ഇതെല്ലാം ഒഴിവാക്കണമെന്നാണ് നമുക്ക് കിട്ടിയേക്കുന്ന നിർദ്ദേശവും. ആ നിർദ്ദേശം ഞാൻ സത്യസന്ധമായിട്ടും പറയുന്നു, അത് പാലിച്ചിട്ടുണ്ട്.
അതിന് വളരെ കുറച്ച് ഫ്ലെക്സുകൾ മാത്രം. നിങ്ങളൊരു പക്ഷേ അതിശയിക്കുകയായിരിക്കും, ശ്രീപാദം എന്താണ് കുറേ പോസ്റ്റർ അടിച്ചു വെക്കാത്ത, ഫ്ലെക്സ് അടിച്ചു വെക്കാത്തതെന്നൊക്കെ ചർച്ച. അതിനൊന്നുമല്ല, ജനഹൃദയങ്ങളിലേക്ക് കയറി ചെല്ലുക എന്നുള്ളതാണ് നമ്മുടെ ഒരു അജണ്ടയായിട്ട് വരുന്നത്. അതുകൊണ്ടാണ് സംശയിക്കേണ്ട. മറ്റ് ഇപ്പോൾ ഒരു റൗണ്ട് ഞങ്ങൾ പരിപൂർണമായിട്ട് റൗണ്ട് എന്ന് പറയുന്നത് സാധാരണ പോലെ ഒരു വീടിൻ്റെ മുന്നിൽ ചെന്ന് വാതിൽക്കൽ നിന്ന് ടാറ്റ കാണിച്ചു പോരലല്ല. അവരുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണോ അവരിൽ അവിടെ നിന്നുകൊണ്ട് ഉന്നയിച്ച് അവർക്ക് പറയാനുള്ളത് മുഴുവൻ കേട്ട് നമ്മൾ നോട്ട് ചെയ്ത് പലയിടത്തും നമ്മൾ A4 size പേപ്പറുകൾ തന്നെ കൊടുത്തിട്ടുണ്ട്. അവരുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ് അത് ക്രോഡീകരിച്ച് നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത് ഒക്കെ ചെയ്തു കൊടുക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഒരു കൂടുതൽ റൗണ്ട് എടുക്കുന്ന ഒരു മൂന്നോ നാലോ റൗണ്ട് ചെയ്യുന്നതിൻ്റെ പ്രയോജനം ഒരു റൗണ്ട് ചെയ്താൽ പോലും കിട്ടണം ജനങ്ങൾക്ക്. അങ്ങനെ.
അപ്പോൾ ഈ വാർഡിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു വാർഡാണ് എരുമേലി ഗ്രാമപഞ്ചായത്തിലെ 5-ാം വാർഡ്. ഈ വാർഡിൻ്റെ ഒരു ഭൂമിശാസ്ത്രം എന്ന് പറയുന്നത് എരുമേലി ടൗണിൻ്റെ ഹൃദയഭാഗമാണ് 5-ാം വാർഡ് വാഴക്കാല. ടൗണിൻ്റെ പ്രധാന ഭാഗങ്ങളെല്ലാം ഈ വാർഡുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. നമുക്കറിയാം, എരുമേലി എന്ന് പറയുന്നത് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു സ്ഥലം, ശബരിമല തീർത്ഥാടനത്തിൻ്റെ കവാടം എന്നുള്ള നിലയ്ക്ക് ഒട്ടേറെ വികസന സാധ്യതകൾ ഉള്ള ഒരു പ്രദേശമാണ് ഈ വാർഡ് ഉൾപ്പെടുന്ന എരുമേലി പഞ്ചായത്ത്. നമുക്കറിയാം, ഏതൊരു നാടിൻ്റെയും വികസനം എന്ന് പറയുന്നത് അല്ല പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട് പ്രവർത്തിക്കാറുള്ളത് ടൂറിസം മേഖലയിലുള്ള വികസനമാണ്. എരുമേലി ഗ്രാമപഞ്ചായത്ത് ഭാഗ്യവശാൽ ശബരിമലയുമായി ബന്ധപ്പെട്ട് പിൽഗ്രിം ടൂറിസം കേരളത്തിലെ ജനസംഖ്യയോളം വരുന്ന ടൂറിസ്റ്റുകൾ ഒരു വർഷം എരുമേലിയിലെത്തി കടന്നു പോകുന്നു എന്നുള്ളതാണ് ഏകദേശ കണക്ക്. ഇന്നുള്ള ശബരിമല തീർത്ഥാടനത്തിൽ ഒരു ദിവസം വന്നു പോകുന്ന ആളുകൾ ഏതാണ്ട് 1 ലക്ഷത്തിനടുത്ത് നിജപ്പെടുത്തുന്നതിന് മുമ്പുള്ള തീർത്ഥാടന കാലഘട്ടം എന്ന് പറയുന്നത് വലിയ ഒരു ജനാവലി എരുമേലിയിലെത്തി ഈ തീർത്ഥാടനത്തിൽ പങ്കാളികളാകാറുണ്ട്. അപ്പൊ ഈ പ്രദേശം അനുഭവപ്പെടുന്നത് വലിയ ഒരു വികസന രാഹിത്യം, ഒരു വികസനമില്ലാത്ത ഒരു പ്രശ്നം. ഇവിടെ വന്ന് എത്തുന്ന തീർത്ഥാടകർ അവർ വലിയൊരു പ്രശ്നമായിട്ട് അനുഭവിക്കുമ്പോൾ തന്നെ ഈ തീർത്ഥാടകരെ സ്വാഗതം ചെയ്യുന്ന എരുമേലിയും എരുമേലിയിലെ ഗ്രാമനിവാസികളും എരുമേലിയിലെ ജനങ്ങളും വലിയ ഒരു പ്രതിസന്ധിയാണ് ഈ തീർത്ഥാടന കാലഘട്ടത്തിൽ ഉണ്ടാകുന്നത്. ശരിക്കും വരുന്ന തീർത്ഥാടകർക്ക് അടിസ്ഥാന വികസനമില്ല എന്നുള്ള ആ വശം പറയുമ്പോൾ തന്നെ ഇവിടെ അധിവസിക്കുന്ന, ഇവിടെ താമസക്കാരായിട്ടുള്ള തദ്ദേശീയരായിട്ടുള്ള ജനങ്ങൾക്കും ഈ അടിസ്ഥാന സൗകര്യമില്ലാത്തത് ഈ പ്രത്യേകിച്ച് തീർത്ഥാടന കാലയളവിൽ വലിയൊരു പ്രതിസന്ധിയാണ്. അതേപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഈ എത്തുന്ന ഈ പിൽഗ്രിം, ഈ ടൂറിസ്റ്റുകളെ, അയ്യപ്പ ഭക്തരെ സമഗ്രമായിട്ട് അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തി ഈ പ്രദേശത്തെ ജനങ്ങളുടെ തൊഴിലും വരുമാനവും വർദ്ധിക്കുന്നതിനുള്ള ഒട്ടേറെ ക്രമീകരണങ്ങളും പദ്ധതികളും ആവിഷ്കരിക്കാവുന്ന ഒരു സ്ഥലമാണ് എരുമേലി. പക്ഷേ എരുമേലിയുടെ ഇന്നത്തെ സ്ഥിതി എന്ന് പറയുന്നത് 50 പേര് ഒരുമിച്ച് നിന്ന് തൊഴിൽ എടുക്കുന്ന ഒരു വ്യവസായ യൂണിറ്റ് പോലും എരുമേലിയിലില്ല. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതികളിലൊക്കെയാണ് ഒരുമിച്ച് കുറച്ചാളുകൾ, അല്ലെങ്കിൽ തോട്ടം മേഖലയിൽ പണിയെടുക്കുന്ന ആളുകളൊക്കെ കവിഞ്ഞാൽ ഈ കോട്ടയം ജില്ലയിലെ ഏറ്റവും വലിയ ഗ്രാമപഞ്ചായത്തായിട്ടുള്ള സ്പെഷ്യൽ ഗ്രേഡ് പഞ്ചായത്തുള്ള എരുമേലി പഞ്ചായത്തിൽ ഒരു 50 പേർക്ക് തൊഴിലെടുക്കാവുന്ന ഒരു യൂണിറ്റ് പോലും, ഒരു വ്യവസായ യൂണിറ്റ് പോലും ഇല്ല എന്നുള്ളത് ഏറെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. പൊതുപ്രവർത്തനം മേഖല ആരംഭിച്ച സമയത്ത് തന്നെ തൻ്റെ വിലപിടിപ്പുള്ള ഒരേക്കർ ഭൂമി എരുമേലി ടൗണിനോട് ചേർന്ന് ഒരേക്കർ ഭൂമി ഏകദേശം 18ഓളം നിർധനരായിട്ടുള്ള ഭവനമില്ലാത്ത ആളുകൾക്ക് സ്വന്തമായി ഭവനം നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുത്തയാളാണ്. ശ്രീ ശ്രീ വില്ലേജ് എന്നുള്ള നിലയിൽ എരുമേലിയുടെ തിലകക്കുറിയായിട്ടുള്ള ആ ഒരു കാര്യം ഇന്നും അവിടെ നിലനിൽക്കുന്നുണ്ട്. 18 പേർക്ക് ഭവനം ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് വലിയ ഒരു ത്യാഗം ചെയ്ത ആൾ തന്നെയാണ് ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹം ഒട്ടേറെ ആളുകൾക്ക് 1000 രൂപ വെച്ച് പെൻഷൻ, അതുകൊണ്ട് 16 പേർക്ക് 1000 രൂപ വെച്ച് ഒരു പ്രചരണവും പ്രശസ്തിയും ഒന്നും ആഗ്രഹിക്കാതെ എല്ലാ മാസവും കൃത്യമായ ഡേറ്റിൽ ഓഫീസിലൂടെ വരുമാനത്തിലെ ഒരു ഭാഗം പെൻഷനായിട്ട് കൊടുക്കുന്നുമുണ്ട്. അപ്പം അങ്ങനെ വർഷങ്ങൾക്ക് മുമ്പേ നല്ല ഒരു പൊതുജന സേവന പാരമ്പര്യം ഉള്ളയാളാണ് ശ്രീകുമാർ ശ്രീപാദം. അദ്ദേഹം സമുദായ സംഘടനാ നേതാവായിട്ട് എരുമേലിയിലെ നേതൃത്വം കൊടുത്ത് യൂണിയൻ സെക്രട്ടറി ആയിട്ട് പ്രവർത്തനം ആരംഭിച്ചപ്പോൾ തന്നെ എരുമേലി യൂണിയന് സ്വന്തമായിട്ടുള്ള ഒരു ആസ്ഥാനം, അതിനു വേണ്ടിയിട്ട് സൗജന്യമായിട്ട് അതിനു വേണ്ട സ്ഥലവും കൊടുത്തയാളാണ്. അങ്ങനെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു ദാനശീലവും പൊതുപ്രവർത്തന പാരമ്പര്യമുള്ള ആളാണ്. അപ്പൊ ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്, അദ്ദേഹം ഈ വാർഡിനെ പ്രതിനിധീകരിക്കാൻ കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ബന്ധങ്ങൾ BJP നേതാക്കന്മാരെയും കേന്ദ്രമന്ത്രിമാരെയും കേന്ദ്രമന്ത്രിസഭയൊക്കെ ഇടപെടുത്തി വേണ്ടി വന്നാൽ പ്രധാനമന്ത്രിയുടെ തന്നെ അടുത്ത് എരുമേലിയുടെ വികസനം ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് മുന്നിൽ ബോധ്യപ്പെടുത്താനുള്ള ഒരു അവസരമുണ്ടായി. എരുമേലിയുടെ ഒരു സമഗ്ര വികസനം വേഗത്തിൽ നടപ്പാക്കാനുള്ള ക്രമീകരണം ചെയ്യാൻ സാധിക്കും. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് എരുമേലി പഞ്ചായത്തിലെ 24 വാർഡില് നിരവധി സ്ഥലത്ത് ശക്തമായിട്ടുള്ള ത്രികോണ മത്സരം ഞങ്ങൾ ഇവിടെ സംഭവിപ്പിച്ചിട്ടുണ്ട്. നിരവധി വാർഡുകളിൽ ജയിച്ചു വരാനുള്ള അന്തരീക്ഷമുണ്ട്. തീർച്ചയായിട്ടും BJPക്ക് ഒരു ഭരണത്തിന് എരുമേലി പഞ്ചായത്തിൽ ഒരു അവസരം ഉണ്ടായാൽ ഒരു വികസിത എരുമേലി എന്നുള്ള നിലയിൽ ഈ ഗ്രാമത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ഞങ്ങൾ ആവിഷ്കരിക്കും. നമ്മുടെ തൊട്ടടുത്ത പഞ്ചായത്ത് അതിന് ഉദാഹരണമാണ് പള്ളിക്കത്തോട് പഞ്ചായത്ത്. പള്ളിക്കത്തോട് പഞ്ചായത്തിലെ ഭരണത്തിൽ ഏറാൻ വേണ്ടി ഒരു അവസരം തന്നപ്പോൾ PT Usha, BJPയുടെ MP തന്നെ ആ ഗ്രാമത്തെ ഏറ്റെടുക്കുകയും കോടിക്കണക്കിന് രൂപയുടെ വികസനമാണ്, കേന്ദ്ര ഫണ്ടുകളാണ് MPയുടെ നേതൃത്വത്തിൽ, PT ഉഷയുടെ നേതൃത്വത്തിൽ അവിടെ നിലവിൽ കൊണ്ടുവന്നത്. അത് ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു വികസന മോഡലാണ്. അതേപോലെ തന്നെ ഏറ്റവും സാധ്യതയുള്ള ഒരു സ്ഥലമാണ് എരുമേലി. കാരണം എരുമേലി എന്ന് പറയുമ്പോൾ ലോകം അറിയപ്പെടുന്ന സ്ഥലമാണ്. ഇവിടെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടി കഴിയും. അതിൻ്റെ ഫണ്ടിൻ്റെ അപര്യാപ്തതയാണ് എരുമേലിയെ വിഷമിപ്പിക്കുന്നത്. സംസ്ഥാന ഗവൺമെന്റ് പണമില്ല എന്നുള്ളതറിയാം. അതുകൊണ്ട് BJPക്ക് ഒരു അവസരം കിട്ടിയാൽ കേന്ദ്ര മന്ത്രിമാരെയും പ്രധാനമന്ത്രിയെയും തന്നെ എരുമേലിയുടെ ശബരിമലയുടെ വികസനം ബോധ്യപ്പെടുത്തും. ഇവിടെ ഒരു വലിയ ഒരു ഫണ്ട് എരുമേലിയുടെ വികസന പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയും എന്നുള്ള ഉത്തമമായിട്ടുള്ള ഒരു വിശ്വാസം ഭാരതീയ ജനതാ പാർട്ടിക്ക് NDAക്കുമുണ്ട്. എരുമേലി പഞ്ചായത്തിലെ കഴിഞ്ഞ 5 വർഷത്തെ ടെക്നിക്കൽ സാങ്ഷൻ ഇല്ലാത്ത വർക്കുകൾ, അതായത് 10,000 രൂപ അതിൽ താഴെയുള്ള വർക്കുകൾ പെറ്റി വർക്കുകളാണ്. അതിന് പ്രത്യേകിച്ച് ടെക്നിക്കൽ സാങ്ഷൻ വേണ്ട. അത് എരുമേലിയിലെ 23 വാർഡുകളിൽ കഴിഞ്ഞ വർഷം നടന്നിട്ടുണ്ട്. അതിന് ചെലവായ തുക 35,66,22,485 രൂപ.
ഈ തുക വാർഡ് തിരിച്ച് ഇനം തിരിച്ച് ചോദിച്ചിട്ട് വിവരാവകാശ നിയമത്തിന്റെ സമയവും കഴിഞ്ഞ് ഈ പയ്യന് കൊടുക്കുന്നില്ല. അപ്പൊ അതിന് അവിടുത്തെ ഉദ്യോഗസ്ഥരുമായിട്ട് ബഹളം വെക്കുന്ന കാഴ്ച ഞാൻ കണ്ടത്. അന്നേരമാണ് ഞാൻ ഇതിന്റെ ഒരു കോപ്പി ഇവിടെ മേടിച്ചത്. വളരെ ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ പറയുന്നു, ഇതില് ഒരു വലിയ അഴിമതി. കാരണം ഒന്നും രണ്ടും ചെറിയ തുകയല്ല, 35 കോടി രൂപയാണ് പെറ്റി വർക്കുകൾ, ടെക്നിക്കൽ സാങ്ഷൻ ആവശ്യമില്ലാതെ അടിയന്തര വർക്കുകൾ എന്ന് പറഞ്ഞിട്ട് എരുമേലി പഞ്ചായത്തിൽ ചെലവാക്കിയിരിക്കുന്നത്. ഒരു സമഗ്രമായിട്ടുള്ള അന്വേഷണം കഴിഞ്ഞ 5 വർഷത്തെ എരുമേലി ഈ പഞ്ചായത്തിന്റെ ഫണ്ട് വിനിയോഗം സംബന്ധിച്ച ഒരു അന്വേഷണം ആവശ്യമാണ്. വലിയ എഫും UDFും തമ്മിൽ എരുമേലി പഞ്ചായത്തില് ഭരണപക്ഷവും പ്രതിപക്ഷവും ഇല്ലാത്ത ഒരു ഒരുമയായിരുന്നു ഉണ്ടായിരുന്നത്. UDFന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ LDFന്റെയും പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് ഭരണ തുടർച്ചയാണ് ഇവിടെ നടന്നു ഇപ്പം നിലവിലുള്ളത്. UDFന്റെ കൈപ്പത്തി ചിഹ്നത്തില് എരുമേലിയിലെ വോട്ടർമാര് ജനാധിപത്യ അവകാശം വിനിയോഗിച്ച് ഭരണത്തിലേറ്റിയതാണ് UDFനെ. പക്ഷേ കൈപ്പത്തി ചിഹ്നത്തിൽ 11 പേര് ജയിച്ചിട്ടും ഒരു സ്വതന്ത്രൻ കോൺഗ്രസിന്റെ തന്നെ പ്രവർത്തകനും നേതാവുമായിട്ടുള്ള ആള് 12ാമത് പിന്തുണച്ചിട്ടും ഭരണം നിർത്താൻ വേണ്ടിയിട്ട് തുടരാൻ വേണ്ടിയിട്ട് കഴിഞ്ഞില്ല. അപ്പൊ UDFന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് സുബി സണ്ണി തന്നെയാണ് LDFന്റെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് തുടരുന്നത്. ഒരു ബോർഡില് UDF എന്ന് എഴുതി വെച്ചിട്ട് അതിന് തൊട്ട് താഴെ LDF കൂടെ എഴുതി വെച്ചാൽ ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് എൽ ഇങ്ങനെ അവിടെ എഴുതിയിട്ടൊരു കുഞ്ഞു വര മുകളിലോട്ട് വരച്ചാൽ UDF ആയി. അങ്ങനെ പോലും വ്യത്യാസമില്ലാതെ ഒരുമിച്ചുള്ള ഒരു ഭരണമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇതിന്റെ എല്ലാം പുറകില് വൻ അഴിമതി ഇവിടെ നടന്നിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ പ്രത്യക്ഷ തെളിവാണ് ഇപ്പൊ ആ ചെറുപ്പക്കാരൻ തന്ന ഈ വിവരാവകാശ നിയമം സംബന്ധിച്ചുള്ള ഒരു പേപ്പർ. ഒരു വാർഡ് തിരിച്ചുള്ള ലിസ്റ്റ് നൽകാത്തതിന്റെ പേരിലുള്ള തർക്കം ആണ് അവിടെ നടന്നത്. അപ്പൊ ഇത് തന്നെ 35,66,22,485 ഭീമമായ തുക എന്ന് പറയുന്നത് എരുമേലി പഞ്ചായത്തിലെ സാധാരണ ഗ്രാമവാസികളുടെ നികുതി പണമാണ്. അപ്പൊ ഇതിന് വ്യക്തമായിട്ടുള്ള മറുപടി ഇവിടുത്തെ അധികാരികൾ പറയാൻ വേണ്ടിയിട്ട് തയ്യാറാവണം. അഴിമതി ഇല്ലെങ്കിൽ ഇതിനെ സംബന്ധിച്ച് എന്തുകൊണ്ട് ഈ രേഖ പുറത്തുവിടുന്നില്ല എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ചോദിക്കാനുള്ളത്.